ശ്രീ ഭൂതപ്പാറ മലനട മലക്കുട മഹോത്സവം 2024 മാർച്ച് 7, 8, 9. Welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം ആര്യ. അപ്പോൾ 5 മണിയായപ്പോഴത്തേന് എല്ലാ കുട്ടിപ്പട്ടാളും കൂടെ എത്തിയിട്ടുണ്ട്. അന്നേരത്തേക്ക് നമ്മുടെ അമ്പല പരിസരം മൊത്തം ക്ലീൻ ആയിട്ടുണ്ട്. ശേഷം നമ്മൾ കട്ടനും കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ കൂടെ കഴിക്കാനൊന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സെക്രട്ടറി വിട്ടു താഴത്തെ കടയിലേക്ക് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു ബിസ്ക്കറ്റും മിച്ചറും. അത് സന്ധ്യ ചേച്ചി എല്ലാവർക്കും വിതരണം ചെയ്ത് അങ്ങനെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ എല്ലാവരും കൂടെ കൂടി അത് കഴിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അച്ഛന്മാരെന്നിടത്തേന് എന്താ നമ്മുടെ കയറി വരുന്ന അമ്പലത്തിലേക്ക് കയറി വരുന്ന വഴിയിൽ കുറച്ച് കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ മണ്ണിട്ട് നികത്തി സെറ്റപ്പ് ആക്കുകയാണ്. അതാണ് ഗൈസ് ഇത്. അപ്പം ഇന്ന് മുതൽ നമ്മുടെ മലക്കുടയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ അമ്പലവും അമ്പല പരിസരവും നമ്മളും. അപ്പം എല്ലാവരും മലക്കുടയ്ക്ക് വരിക, അപ്പൂപ്പൻ്റെ അനുഗ്രഹം വാങ്ങിക്കുക, എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ നമ്മുടെ ഫാമിലി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.